ഹലോ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനലൊക്കെ ഒന്ന് കാണാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതേപോലെ നല്ല വീഡിയോസ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. വേറെ palakkad ജില്ലയിൽ pathiripalaയാണ്. pathiripala എന്ന് പറയുന്ന സ്ഥലം അറിയാം എല്ലാവർക്കും. ഹോസ്പിറ്റലായാലും എല്ലാ സൗകര്യമുണ്ട്. സ്കൂളായാലും കോളേജായാലും ഹോസ്പിറ്റലായാലും എല്ലാ സൗകര്യമുണ്ട്. അങ്ങനെ നമ്മൾ pathiripala town, pathiripala to Ottapalam റൂട്ടിൽ നിന്ന് ഒരു ഒന്ന് ഒന്നര കിലോമീറ്ററിൻ്റെ അടുത്ത്, ഒരു കിലോമീറ്റർ മാറിയിട്ട് ഒരു വീട് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല വീടാണ് കേട്ടോ. വീട് നല്ല വീടാണ്. ഏഴ് സെൻറ്റ് സ്ഥലവും നല്ല ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. വിശാലമായിട്ടുള്ള ഹാൾ കാണാണ് മിച്ചം കാര്യങ്ങളെല്ലാം കണ്ടു. നല്ല നല്ല ഏരിയയാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാ വാഹനവും വരും. അതേപോലെ തന്നെ അതിൻ്റെ കുറച്ച് മാറിയിട്ട് ഒരു ബസ് റോഡ് പോകുന്നുണ്ട്. പത്ത് അമ്പത് മീറ്റർ മാറി വന്നാൽ ഒരു ദിവസം പതിനഞ്ച് അഞ്ചാറ് ബസ് സർവീസ് ചെയ്യുന്ന ബസ് റോഡ് കൂടി പോകുന്നുണ്ടെന്നാണ് കേട്ടത് കേട്ടോ. ബസ് റോഡ് കൂടിയാണ് അപ്പോൾ ആ റൂട്ട്. അപ്പോൾ അത് അങ്ങനെയുള്ള ആ ബസ് റോഡിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ ഉള്ളൂ വീട്ടിലേക്ക്. പിന്നെ മഴ ചെയ്ത് മിറ്റവും റോഡൊക്കെ ഇന്റർലോക്കാണ്. ഏറ്റവും സാധാരണ ഇഷ്ടമാണ്. പിന്നെ അതിൻ്റെ വിശാലമായിട്ടുള്ള വീട്, രണ്ട് ബെഡ്റൂം, അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്. അപ്പോൾ രണ്ട് ബെഡ്റൂമും ഒന്ന് അറ്റാച്ച്ഡ് പറഞ്ഞ്, പിന്നെ അതേപോലെ തന്നെ കിച്ചൺ, വർക്ക് ഏരിയ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ, നല്ല ക്വാളിറ്റി തന്നെ ഒരു നല്ല രീതിയിൽ തന്നെയാണ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ചെറിയൊരു പെയിൻറ്റിങ്ങിൻ്റെ കുറവുണ്ട്. പിന്നെ സ്റ്റെയർ കേസിൽ ആ ഒരു ഇത് വയ്ക്കാം. അപ്പോൾ അത് മാത്രമേ ഇതിലൊരു കുറവായിട്ട് മെയിനായിട്ട് പറയാനുള്ളൊരു കുറവ് കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് കൂടെ ചെയ്താൽ ഓക്കെ, നല്ല രീതിയിലുള്ള ഏഴ് സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടും. നല്ലൊരു വീട് പറഞ്ഞാൽ നല്ല വീടാണ്. അത്യാവശ്യം മരങ്ങളാവശ്യം മരങ്ങളുണ്ട്, മാവ് തുടങ്ങിയിട്ടുള്ള മരങ്ങൾ, തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വാഹന സൗകര്യം, സൈലൻ്റ് ഏരിയയാണ്, എല്ലാം കൊണ്ടും പറ്റിയിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. മെയിൻ ടൗണിലേക്ക്, pathiripala എന്ന് പറയുന്ന ടൗണിലേക്ക് വരും ഒരു ഒന്നര കിലോമീറ്റർ കിലോമീറ്റർ ആവും. അതായത് മെയിൻ ടൗണിലേക്ക് വരുന്നത് ഒന്നര കിലോമീറ്റർ ആവുന്നു. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ചാൽ ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് വിളിച്ചാൽ എല്ലാ സൗകര്യമുണ്ട്. ടൗണിന് ഏകദേശം അടുത്ത് തന്നെയാണ്. നിങ്ങൾക്ക് എപ്പോൾ നോക്കിയാലും ഉടനെ വണ്ടികളോ അല്ലെങ്കിൽ ബസ് കാര്യങ്ങളൊക്കെ കിട്ടും. ബസ് റൂട്ട് അടുത്ത് തന്നെയാണ് ഈ വീട് വരുന്നത്. ഏഴ് സെൻറ്റ് സ്ഥലവും ഈ വീടിന് ഓണ പറയുന്ന റേറ്റ് പതിനെട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. വന്നിരുന്ന് നേരിട്ട് കണ്ട് സംസാരിച്ച ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം.